നമസ്കാരം ഒരു ഒരു സംശയിക്കേണ്ട റിട്ടയേർഡ് ഹെഡ് മാസ്റ്റർ തുളസീധരൻ പിള്ള അത് ഞാൻ തന്നെയാ ആ ഇതെൻ്റെ ഭാര്യ രാധിക അതെൻ്റെ മോള് ബീര ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിക്കുന്നത് ഏഹ് എന്താ തരണേ ഓ ഡോഗ്സ് അവരങ്ങ് മോളാം നാലെണ്ണവാ ആദ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി മൂന്നും മണം പിടിച്ച് വന്ന് കയറിയതാ ആദ്യത്തേനെ കൊണ്ടുവന്നത് മേലെ താമസിച്ചിരുന്ന ഗിൽബട്ടും ഫാമിലിയോ പെൻഷൻ കാറ്റിനും ബാങ്ക് ബാലൻസിനും പുറമേ ചെറിയൊരു വരുമാനം കൂടിയാകല്ലോ എന്ന് കരുതിയ വീടിന്റെ മുകളത്തെ നില ഗിൽബിനും ഫാമിലിക്ക് മാടേക്ക് കൊടുക്കുന്നു മാത്രല്ല വെറുതെ കിടന്ന് നശിക്കണ്ടെന്നും കരുതി വിചാരിച്ച പോലെയല്ല നല്ല അടക്കോ ഒതുക്കോ ഉള്ള ഫാമിലി നീ ഇങ്ങനെയൊക്കെയാണെങ്കിലും വാടകയുടെ കാര്യത്തിൽ ഗിൽബട്ട് ഒരു കണിശക്കാരനായിരുന്നു ഇതിലൊരു അഞ്ഞൂറ് കുറവുണ്ടല്ലോ ആരുടെ അവസാനം എൻ്റെയോ അങ്ങനെ ഗിൽബട്ടിന്റെയും ഫാമിലിയുടെയും സ്നേഹപരിചരണങ്ങൾ ഏറ്റുവാങ്ങി കണ്ണും മനസ്സും നിറഞ്ഞിരിക്കുമ്പോഴാ ആദ്യത്തെ ഇനം ഇവിടെ വന്നിറങ്ങി എക്സാമിന് ഇനി ഒരു ഒരു മാസം മാസം ആ നിൽക്കട്ടെ വന്ന് ഞാൻ ഇവൻ കേക്കണ്ടേ ഇപ്പോഴും കക്ഷിയുടെ ആറ്റിറ്റ്യൂഡ് അത് തന്നെയാ എന്തായാലും ഇനി ഹോസ്റ്റലിൽ നിർത്തണ്ടെന്ന് തന്നെ തീരുമാനം കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇവരെ സ്റ്റേറ്റ്സിൽ കൊണ്ടുപോകും ഉടനെ പേപ്പേഴ്സ് ഒക്കെ ശരിയാക്കണം ഞാൻ ഒന്നും പോകുന്നില്ല നമ്മുടെ നാട്ടിലെ എം ബി എ കൊണ്ട് വെള്ളക്കാരന്റെ കീഴിൽ അടിമപ്പണിയാണ് ഞാൻ മറ്റൊരു കാര്യം കൂടി ഉണ്ട് ഇതൊരു സ്ഥിരം പാറ്റേൺ ഭീഷണിയാണെന്ന് എനിക്കറിയാം പക്ഷെ ഞാൻ പേടിച്ചു സോ എം ബി നാടിന് വേണ്ടി ഡെഡിക്കേറ്റ് ഞാൻ തീരുമാനിച്ചു തിങ്കിങ് ഓഫ് മൈ ബിസിനസ് ഈ തിങ്കുന്നതല്ലാതെ ഇന്നേ വരെ ഒരു പണിക്കും അവൻ പോയിട്ടില്ല ഒരുമാതിരി റോഡ് വീലറിന്റെ സ്വഭാവ ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തും ഇങ്ങനെ പക്ഷെ നല്ല രാശിയുള്ള ഇനവാ അവൻ കാലുകുത്തി ഒരു മാസം തകന്നില്ല നല്ല രീതിയിൽ നടന്നിരുന്ന ഗിൽബട്ടിന്റെ ബിസിനസ് പൊട്ടി രാമാനം ഗിൽബേർട്ടും ഫാമിലിയും നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു തന്റെ എല്ലാമെല്ലാമായ സ്കൂട്ടർ ഗിൽബേർട്ട് ഡൊമിനിക്കിന് സമ്മാനിച്ചു വാടക ഇനത്തിൽ കുറച്ച് നഷ്ടമുണ്ടായാലും അച്ചടക്കവും കൃത്യനിഷ്ഠയുമുള്ള ഒരു ഫാമിലി ഒഴിഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു കുളിർമ തോന്നി അനിയാ ഇനി എന്താണ് ഒരാഴ്ച കഴിഞ്ഞിട്ടും പോകാനുള്ള ഉദ്ദേശം അവനില്ലെന്ന് മനസ്സിലായപ്പോ ചെറിയ ബുദ്ധിമുട്ടോടെയാണെങ്കിലും ഞാൻ അവനെ കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചു അനിയ എനിക്ക് കെട്ടിക്കാൻ പ്രായ ഒരു മോളുണ്ട് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിച്ച അത് അവളുടെ ഭാവിയെ ബാധിക്കും ഫീലിങ്സ് എനിക്ക് ഒരു രണ്ട് ദിവസം അതിനുള്ളിൽ മാനേജ് ഓ അന്നേരം എനിക്കവനോട് ചെറിയൊരു സഹതാപം തോന്നി ഒരച്ഛന്റെ മനസ്സ് അവന് മനസ്സിലായല്ലോ ആ വലിച്ചു കേജ്നയുടെ കാശാലുള്ള മോനൊന്ന് വാങ്ങിച്ചു വായിക്കാൻ ഇവൻ മുമ്മ തന്നെ ഓരോ നാണം നിന്റെ നിന്റെ ബിസിനസ് പ്ലാൻ ഒക്കെ ഒക്കെ എന്തായി ആ പക്ഷേ ഒരു ഫണ്ടർ എന്തിനാടാ റിലേഷൻ ചളോ മോനെ ഞാൻ ചെല്ലുന്നില്ലെന്ന് പറഞ്ഞപ്പോ പപ്പ എന്റെ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് പാറ്റിട്ടു ഇപ്പൊ പുതിയ സ്ഥലത്ത് റെന്റ് ഒപ്പിക്കാനുള്ള ഓട്ടത്തിലെ ഞാൻ ഓഹോ നീ എന്നെ എന്നാണല്ലേ ഞാൻ അങ്ങനെ ചെയ്യൂടാ നമ്മൾ കേറി ചെല്ലുമ്പോൾ അവിടെ തവളയുടെ കണക്കിന് ഒരു സാധനം ഒരുപാട് മൈൻഡെ ചെയ്ത ഓണറല്ലേ ഇതാണോ തവള മൈൻഡ് നിർത്താ നിർത്തേ നിർത്തേ പിളച്ചേനല്ലേ പറഞ്ഞു തനിച്ച് താമസിച്ച ബുദ്ധിമുട്ടാവും പോയാ ഇതിപ്പോ ഞങ്ങൾ രണ്ടുപേരല്ലേ മാനേജ് ഇതൊരു മാതിരി കോണത്തിലെ മാനേജിംഗ് ആയിപ്പോയി ഇതെന്താ പട്ടികടിച്ച മറ്റുള്ളവരുടെ കീഴിൽ വർക്ക് ചെയ്യാന്നൊക്കെ പറയുമ്പോ നമുക്ക് എന്തെങ്കിലും ന്യൂ ബിസിനസ് പ്ലാൻ ചെയ്താലോ നീ പ്ലാൻ ചെയ്യുമ്പോ പ്ലാനിങ്ങിന് ഫണ്ട് വേണ്ടല്ലോ ഇത് തനി നാടനാ തീറ്റാനും വളർത്താനും ആരുമില്ല അതുകൊണ്ട് തന്നെ എല്ലാം ഓടി നടന്ന് സ്വയം കണ്ടെത്തണം എന്നാലോ ആർക്കും ഒരു വിലയില്ല ഗുഡ് മോർണിംഗ് ഏ താങ്ക് യു ഒരു ഇന്റർവ്യൂ ഉണ്ട് ഓഹോ അപ്പൊ ഇതാണ് ആ പേപ്പറ് തിന്ന ഇനം പേപ്പർ വായന ഞാൻ നിർത്തി അന്നേരം തീറ്റ നഷ്ടപ്പെട്ട നായയെപ്പോലെ എൻ്റെ നേരെ ഒന്ന് മുരണ്ട് അവൻ മുകളിലേക്ക് കയറിപ്പോയി അവൻ്റെ പേപ്പർ തീറ്റ ഞാൻ നിർത്തിയത് കൊണ്ടാണോ എന്നറിയില്ല പിറ്റേന്ന് അവൻ്റെ കിറോക്ക് ഇനം വന്നു കയറി ശല്യം ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു വന്നു കേറിയപ്പോഴാ എന്റെ മനസ്സമാധാനം പോയത് മാസ്റ്റർ എടുത്ത് ട്യൂഷൻ വരുന്ന കുട്ടിയാണോ ബിസിനസ് ഫണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റിയ ഉണ്ട് ഈ ഈ മറ്റൊരു രൂപ നഷ്ടം ഗൗതമന് അത് മനസ്സിലായല്ലോ ഗൗതമന്റെ പാട്ടിന് മൂവായിരം രൂപ തരുന്നത് മാനേജ്മെന്റിന് നഷ്ടമാണ് പക്ഷേ ചെലവന്മാര് വന്ന് രണ്ടെണ്ണം അവിടെ ഇരിക്കും എഴുന്നേറ്റ് പോയി പിന്നെ കസ്റ്റമേഴ്സ് അല്ലേ പിടിച്ചിറക്കി വിടാനും പറ്റത്തില്ല അവിടെയാണ് ഗ്യോതമിന്റെ ചെറിയൊരു ഹെൽപ്പ് ഓൾ ഇവൻ സണ്ണി ഇതാണ് ആ നാലാമത്തെ ഇനം

പെണ്ണിന്റെ ക്യാരക്ടർ മനസ്സിലാക്കാൻ അവളുടെ ഹാൻഡ് റൈറ്റിങ് നോക്കുന്നതിനേക്കാൾ നല്ലത് അവളുടെ പെർഫ്യൂം നോക്കണം ഇത് ഞാൻ പറഞ്ഞല്ലോ ക്രിസ്റ്റ്യൻ ഡിയോർ ദിവസം ഇങ്ങനെ മണം പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കടിച്ച് പോരും ഇങ്ങനെ എടുത്തുകൊണ്ട് ഫ്രം ഫ്രം മൈ ലവ് സംഗീത സൗമ്യ മാത്യൂസ് സോഫിയ എടാ എടാ നമുക്ക് പെർഫ്യൂം പെർഫ്യൂം ബിസിനസ് ബിസിനസ് പ്ലാൻ പ്ലാൻ ചെയ്താലോ എങ്ങനെയുണ്ടോ ആക്കാൻ പരിപാടിയില്ല ഐ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കേട്ടാ ഈ തിയറി തിയറി കൂടാതെ മറ്റൊരു കൂടിയുണ്ട് എന്നെ പോലുള്ളവരുടെ ഉറക്കം കളയാനുണ്ടായ ഉപയോഗിക്കുന്ന പെർഫ്യൂം ബെസ്റ്റ് അയ്യോ ഇത് കാച്ചി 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 ആണോ അത് പിന്നെ എന്താ വേണോ ഉപയോഗിക്കത്തില്ലേ അവളുടെ ഒരു കാച്ചി വീക്ക്നെസ് ആയിരുന്നു പക്ഷെ അതോടെ ഇവളുടെ കാച്ചി കാച്ചിയെണ്ണ ഞാൻ നിർത്തി എന്തൊക്കെ പറഞ്ഞാലും മാഷി മോളും ഇല്ലാത്തപ്പോ അവരെ കൂട്ട ഇത്രയായിട്ടും അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിടാതിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പോങ്ങനാണ് എന്നാ അങ്ങനെയല്ല ബലം പ്രയോഗിച്ച അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ അതിന്റെ പേരിൽ അവന്മാരെന്തെങ്കിലും പറഞ്ഞു വരുത്തും കെട്ടിക്കറായ ഒരു മോളും കെട്ടിയിടാറായൊരു ഭാര്യയും ഉണ്ടിരിക്കും അവസാനം സഹികെട്ട് ഞാൻ ആ പണി ചെയ്തു ഇനി സൂക്ഷിക്കേണ്ടത് നിങ്ങളാ പരാതിയും പറഞ്ഞ് ഒരറ്റെണ്ണം ഇതിനകത്ത് വന്നു പോകരുത് ാണത മീരയുടെ കാര്യം ഇനിയും വൈകി അങ്ങനെ കാണാൻ പറയും വാടക കറക്റ്റ് ആയിട്ട് ആദ്യത്തെ ബാച്ചിലേഴ്സ് ആണല്ലോ ശരിയാ പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്ന വീടാ അയാളാണ് ഈ ഒരു കാരണം നോക്കിരിക്ക ഈ പേപ്പർ കൂട്ടത്തിൽ നല്ലൊരു ഇമേജ് ഇവന ഞാട്ടെ ഉറപ്പൊന്നും പറയുന്നില്ല റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത രണ്ട് മോഡൽസിനെ പറ്റി ഒന്ന് പറ സണ്ണി ആ സണ്ണിയുടെ ക്വാളിഫിക്കേഷൻസ് വളരെ ആണ് ബട്ട് ഇത്ര എക്സ്പെൻസീവ് കാറുകൾ വയ്ക്കാനുള്ള ഒരു ഫിസിക്കൽ അപ്പിയറൻസ് കാണുന്നില്ല സോ ഐ ഫീൽ യു റിജക്റ്റഡ് ഫ്രോം ദിസ് ബേബറി അല്ലേ ബേബറി അല്ലേ താൻ ഉപയോഗിക്കുന്ന പെർഫ്യൂം ഫ്രം മൈ ഓഫീസ് റൈറ്റ് നൗ ചേട്ടാ ഈ കിടക്കുന്ന സാധനം തലേച്ചോബ് നടക്കണ്ടല്ലോ ഇവര് പറയുന്ന സമയത്ത് വിറ്റ് ഞാൻ ഞാൻ പറയട്ടെ പറയട്ടെ വിറ്റ് ഫിസിക്കൽ ഫിസിക്കൽ അപ്പിയറൻസ് അപ്പിയറൻസ് ഇവിടെ എന്നെ പറഞ്ഞു നിങ്ങൾ ഒരു മാസം മുഴുവനും കിട്ടുന്നത് വെറും മൂവായിരം രൂപ ഇപ്പൊ അഡ്വാൻസ് ആയി അയ്യായിരം രൂപ തരണോന്ന് പറഞ്ഞ സോറി ഐ ടേക്ക് എ കാസ്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞൂറായിരുന്നുള്ളനക്ക് അപ്പീറപ്പണി

കളിയാ ഇതിനു മുമ്പ് ഒരു അയ്യായിരം ആയി വാങ്ങി തരാനുണ്ട് അത് തന്നിട്ട് ഇത് കൊണ്ടുപോയി ഞാനൊരു ജോലി ചെയ്തോണ്ടിരിക്കുന്നില്ലേ ഇതും കൂടെ വെച്ചിട്ട് വരായിരുന്നില്ലേടാടാ നമുക്ക് വേറെന്താടാ ൂടേന്ദ എന്തിനാടാ നീ ടെൻഷനാണ് നീ നിന്റെ ഓമനക്കൂട്ടിനോട് പറഞ്ഞു കഴിഞ്ഞാ ഒന്നിന് വരെ നൂറ് ഗിറ്റാറാകാൻ വാങ്ങി തരും ഗിറ്റാറിസ്റ്റാ അവനാ ചാക്കാണ്ടാ പണച്ചാക്ക് അവന്റെ അച്ഛനില്ലാത്ത ബിസിനസ് ഒന്നുമില്ല ഇവന്റെ ഫ്രണ്ടാടാ